പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. NH 66 തൃശ്ശൂർ റീച്ചിൽ മണ്ണെടുക്കുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. തൃശ്ശൂർ റീച്ചിക്ക് വേണ്ടിയിട്ടാണ് ഈ കംപ്ലീറ്റ് മണ്ണിങ്ങനെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ആ കാഴ്ചയാണ് ചേറ്റുവ പോയെന്ന് മണലെടുക്കുന്ന കാഴ്ച ഞാൻ കാണിച്ചതെന്ന്. അപ്പോൾ അതിൻ്റെ അടിയിൽ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്തെന്ന് മണ്ണെടുക്കുന്ന വീഡിയോസ് ഇടണമെന്ന് പറഞ്ഞിട്ട്, അതുകൊണ്ടാണ് ഈ വീഡിയോ എടുത്തത്. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കി നോക്കി എത്ര അധികം മണ്ണാണ് ഓരോ സ്ഥലത്തുനിന്നും പോകണം. നിങ്ങൾ കണ്ടാൽ ചിലപ്പോൾ അത്ഭുതപ്പെടും, അത്രയധികം മണ്ണാണ് റോഡ് പണിക്ക് വേണ്ടത്. കണ്ടില്ലേ എത്രത്തോണ്ട് വണ്ടികളാണ് വന്ന് കിടക്കണത് നോക്കിയാൽ. ഇതവിടെ കുറച്ച് നേരം ഒന്ന് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നപ്പോൾ കണ്ടൊരു കാഴ്ചയാണ്. അങ്ങനെ ഞാൻ മുന്നേ വീഡിയോസ് എടുത്ത് വെച്ചതാട്ടാ. ആ വീഡിയോസാണ് ഇപ്പോൾ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയത് മാത്രം. ഇതുപോലെയാണ് ഡെയിലി ശിവാലയക്ക് മണ്ണ് വന്നുകൊണ്ടിരിക്കണത്. അതുപോലെ മറ്റുള്ള സാധനങ്ങളൊക്കെ ഇതുപോലെ തന്നെ ബൾക്കായിട്ടാണ് വരിക. ഇത് ഡെയിലി മണ്ണിൻ്റെ പറഞ്ഞാൽ ഡെയിലി ഇതേപോലത്തെ ഒരു കാഴ്ചയാണ്. മറ്റുള്ള ഇതേപോലെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കർഷകരിൽ നിന്ന് മെറ്റീരിയൽ സാധനങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് വേണ്ടി സ്റ്റോക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടില്ലേ എന്താ നോക്കിയാൽ ഒരു 1.5 കിലോമീറ്റർ ദൂരത്തിലാണ് ഈ നിപ്പ് നിൽക്കുന്നത് കേട്ടോ. ഞാൻ ഇതിൽ കുറച്ച് ഭാഗം ഉൾപ്പെടുത്തിയത് മാത്രം. എല്ലാവരും പറയും ശിവാലയുടെ വർക്ക് മോശമാണ്, വളരെ ഡിലേ ആണ് ഡിലേ എന്നൊക്കെ. കണ്ടില്ലേ, ഇതുപോലെ മണ്ണ് ഡെയിലി കൊടുന്നിട്ട് പോലും വർക്ക് എങ്ങോട്ട് എത്തുന്നില്ല കേട്ടോ. ആയിരക്കണക്കിന് ട്രിപ്പാണ് ദിവസം വന്നുകൊണ്ടിരിക്കുന്നത് മണ്ണ്. അതുപോലെ തന്നെ ഇപ്പം മണലും വരുന്നുണ്ട്. ഒരു വർഷമായിട്ട് മണലും എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് പുഴയിൽ നിന്ന്. മണ്ണെടുക്കാനുള്ള വണ്ടികൾ വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത് കേട്ടോ. അതായത് മണ്ണെടുക്കാനുള്ള കുന്നിൻ്റെ മേലേക്ക് കയറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. കണ്ടില്ലേ, വരി വരിയായിട്ട് ഇങ്ങനെ വരും, അതുപോലെ വരി വരിയായിട്ട് ഇറങ്ങി പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ മണ്ണെടുക്കാൻ വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ച കണ്ടില്ലേ, എന്ത് രസം നോക്കിയ കാഴ്ച. അത്രയധികം അത് ഒരു സ്ഥലത്തെ കാഴ്ചയാണ് കേട്ടോ. നിങ്ങൾ മനസ്സിലാക്കണം, ഒരു സ്ഥലത്തെ ഇതുപോലെ 10-14 സ്ഥലത്തിന് മണ്ണെടുക്കുന്നുണ്ട്. അതുപോലെ 10-20-14 സ്ഥലത്തിനും മണലും എടുക്കുന്നുണ്ട് കേട്ടോ. പുഴയിൽ നിന്ന് മണൽ. അപ്പോൾ ആ കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതപ്പോൾ NHA എടുക്കുന്നതുണ്ട്, പേഴ്സണലായിട്ട് സെപ്പറേറ്റ് എടുത്ത് ഹൈവേക്ക് കൊടുക്കുന്നതും ഉണ്ട് കേട്ടോ. അപ്പോൾ ആ രീതിയിലാണ് മണ്ണെടുത്തുകൊണ്ടിരിക്കുന്നത്. കൂടുതലും നാഷണൽ ഹൈവേ തന്നെയാണ് ഡയറക്റ്റ് തന്നെ മണ്ണെടുക്കണത്. ഓരോ സ്ഥലത്തിനനുസരിച്ച് ഇരിക്കും കേട്ടോ മണ്ണെടുക്കണ കാഴ്ച പറഞ്ഞാൽ. കണ്ടില്ലേ, ഇവിടെ അത്യാവശ്യം പാർക്കിംഗ് സൗകര്യമൊക്കെ ഉള്ളതുകൊണ്ട് ഇവിടെ അത്യാവശ്യം വണ്ടി കയറിയിട്ട്, അതേപോലെ തന്നെ ഹിറ്റാച്ചും ചില സ്ഥലത്ത് 2 ഹിറ്റാച്ച് ഉണ്ടാവും, മിനിമം 2 ഹിറ്റാച്ച് എന്തായാലും വരും കേട്ടോ. അതുപോലെ തന്നെ നല്ല സൗകര്യമുള്ള സ്ഥലത്താണെങ്കിൽ ഹിറ്റാച്ചിയുടെ എണ്ണം കൂടും കേട്ടോ. 3, 4, 5, 6, 7, 8 ഒക്കെ ആവും. അപ്പോൾ ഓരോ സൗകര്യത്തിനനുസരിച്ചിട്ടാണ് വണ്ടി പോകാൻ ഒക്കെ ഉള്ള സൗകര്യം ഉണ്ടല്ലോ. ഒരു അത്ര അധികം വണ്ടി കയറി വരുമ്പോൾ അത്ര അധികം വണ്ടി ഇറങ്ങും വേണ്ടേ, പിന്നെ റോഡ് ബ്ലോക്ക് ആകാൻ പറ്റില്ല. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് ഇവിടുത്തെ എടുക്കുന്നതിൻ്റെ പവറും കൂടുക കേട്ടോ. പിന്നെ വലിയ സ്ഥലങ്ങളെല്ലാം എടുക്കുക, 5 ഏക്കറ, 8 ഏക്കറ, 10 ഏക്കറ അങ്ങനത്തെ സ്ഥലങ്ങൾ എടുക്കുക. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള സെറ്റപ്പും കൂടിയിട്ടാണ് വണ്ടി ഓരോ സൈറ്റിന് ചുരുങ്ങിയത് 200-ഉം 300-ഉം ട്രിപ്പൊക്കെ പോകും കേട്ടോ. ചില സൈറ്റിന് 50 ട്രിപ്പ് എടുക്കുന്ന സ്ഥലങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ഒരു വണ്ടി മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഓരോ സ്ഥലത്തിനനുസരിച്ചിട്ടാണ്. നല്ല സൗകര്യമുള്ളതാണെങ്കിൽ നല്ല 24 മണിക്കൂറും നല്ല ഇതേപോലെ മണ്ണെടുത്തുകൊണ്ടിരിക്കും കേട്ടോ.
നിങ്ങളിപ്പോൾ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും ഈ വീഡിയോസ് കാണുമ്പോൾ എത്ര വണ്ടികളാണ് പോണത്. ഒരു സ്ഥലത്തെ കാഴ്ചയാണ് ഞാൻ പറഞ്ഞിട്ടോ. ഇതുപോലെ പല സ്ഥലത്തിനും കൂടിയിട്ട് നമ്മളെ കാപ്പിരിക്കാട് മുതൽ കൊടുങ്ങല്ലൂർ വരെ മണ്ണിടൽ തന്നെയാണ്. ഈ മണ്ണിട്ടിട്ടും എവിടെ എത്തുന്നില്ല. ഇതേപോലെ ഇപ്പോൾ ഒരു വർഷമായിട്ട് മണലും വരുന്നുണ്ട് കേട്ടോ. 10,000 ലോഡ് മണലും അതേപോലെ 10,500 ലോഡ് മണ്ണും ഡെയിലി വന്നുകൊണ്ടിരിക്കുന്നിട്ടും ശിവാലയനെ കുറ്റം പറയുന്നത് ലൈറ്റാണ് പണി, ലൈറ്റാണ്, മണ്ണ് കിട്ടാനില്ല. പക്ഷേ ഈ വണ്ടികളൊക്കെ ഓടി അവിടെ എത്തി വീണ്ടും വരണ്ടേ. അപ്പം അത്ര അധികം മണ്ണിട്ടിട്ടാണ് ഈ റോഡ് ഉണ്ടാക്കണത്. പിന്നെ ഓവർ പാസ്സൊക്കെ അണ്ടർ പാസ്സൊക്കെ വരുമ്പോൾ കണ്ടിട്ടുണ്ടല്ലോ എത്ര അധികം മണ്ണ് വേണമെന്ന്. ഒരു കുന്ന് മൊത്തം അങ്ങോട്ട് തന്നെ വേണം കേട്ടോ. അതിനൊരു 3-4 ഹൈറ്റ് വരുന്നല്ലേ. മണ്ണെടുക്കണ പകലത്തും രാത്രിയത്തും കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത് പകലെടുക്കണ കാഴ്ചയാണ് കണ്ടില്ല, മണ്ണിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം എത്ര മണ്ണ് കിട്ടിയാലും മതിയാവില്ല. പിന്നെ മണ്ണ് നമുക്ക് നിർബന്ധമാണ്, റോഡ് പണിക്ക് മണ്ണില്ലാതെ പറ്റൂല. പിന്നെ പാലൊക്കെ എല്ലായിടത്തും പാലം ചെയ്യാൻ പറ്റില്ലല്ലോ, ചില സ്ഥലത്തൊക്കെ അല്ലേ പാലം. പാലായാലും ഇപ്പോൾ കോറി പൊട്ടിച്ചിട്ടൊക്കെ തന്നെയല്ലേ ഇപ്പോൾ എടുക്കണത്. ഇത്ര അധികം മണ്ണ് കൊണ്ടുപോയിട്ടും മണ്ണിന് ഡിമാൻഡ് തന്നെ കേട്ടാ. മണ്ണ് കിട്ടാനില്ല. ഈ ഭാഗത്തുനിന്നൊക്കെ പരമാവധി 60, 70, 80 കിലോമീറ്റർ ദൂരത്തിനൊക്കെയാണ് ഈ മണ്ണ് കൊണ്ടുവരുന്നത്. എന്നിട്ടും മണ്ണ് ഡിമാൻഡ് തന്നെയാണ്. ഡിമാൻഡ് വന്ന് ലാസ്റ്റ് പണിയൊക്കെ ആകെ പ്രശ്നത്തിലാകുമ്പോൾ ലേറ്റ് ആവുന്നതുകൊണ്ടാണ് പിന്നെ അങ്ങനെയാണ് മണലെടുക്കാൻ തുടങ്ങിയിട്ട് പുഴയിൽ. ഈ റോഡ് പണിക്ക് എത്ര മണ്ണ് വേണം, എത്ര വർക്കിന് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഈ കാഴ്ച കണ്ട് തന്നെ മനസ്സിലാവും കേട്ടോ. ഇപ്പോൾ ദിവസം ഒരു 1500 ലോഡ് പിടിക്കുക, 1500 2000 ലോഡൊക്കെ പല ദിവസം പലതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവും. ഒരു 1500 വെച്ച് പിടിക്കുക തന്നെയാണെങ്കിൽ ഒരു മാസം എത്ര ലോഡായി. അങ്ങനെ ഒരു വർഷം ഒരു 3-4 മാസം മാത്രം എടുക്കാത്തുണ്ടാവുള്ളൂ അതിന് നല്ല മഴക്കാലത്ത്. ബാക്കിയൊക്കെ ഇതേപോലെ മണ്ണെടുത്തുകൊണ്ടിരിക്കുക തന്നെയാണ് റോഡ് പണി സ്റ്റാർട്ടായ അന്ന് മുതൽ. എന്നിട്ടും മണ്ണിന് ക്ഷാമമാണ്. മണ്ണിൻ്റെ ഡിമാൻഡാണ് ഏറ്റവും കൂടുതൽ റോഡ് വർക്ക് വഴുകണത്. നിങ്ങൾ പല സ്ഥലത്തും കണ്ടിട്ടുണ്ടാവും മണ്ണെത്താത്ത, ഇത്ര അധികം മണ്ണടിച്ച് എത്തുന്നില്ല. അത് ഞാൻ പറഞ്ഞു വന്നത്. അതുപോലെ തന്നെ KNRCനായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യരുത്. KNRC ഒരു വർഷം മുന്നെയാണ്, ശിവാലയനേക്കാൾ മുന്നെയാണ് വർക്ക് സ്റ്റാർട്ടായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ വണ്ടി കിട്ടാത്ത ഡിമാൻഡായിട്ട് കുറേ തമിഴ്നാട് വണ്ടികളൊക്കെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇവിടെ പല സ്ഥലത്തും കാണാം തമിഴ്നാട് വണ്ടി ഇഷ്ടം പോലെ ഈ സീസണിൽ ഓടുന്നുണ്ട്. വണ്ടികൾ കിട്ടാനില്ല, എല്ലാ വണ്ടിയും ഇവിടെ കിടന്ന് ഓടുന്നുണ്ട്. അത്രയധികം വണ്ടി വരുന്നുണ്ട്, ഓടുന്നുണ്ട്. എന്നിട്ടും മണ്ണ് എത്തണമില്ല. മണ്ണ് എത്താൻ ഇതൊന്നും എങ്ങോട്ട് എത്തണില്ലേ, അത്രയധികം മണ്ണ് വേണ്ടേ. കൊടുങ്ങല്ലൂർ വരെ എത്തണ്ടേ. കാപ്പിരിക്കാട് മുതൽ 60 കിലോമീറ്റർ ദൂരത്ത് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നതല്ലേ. അതാണ് മെയിനായിട്ട് റോഡ് വർക്ക് വൈകുന്നതിൻ്റെ ഒരു കാരണം. KNRCനായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരു വർഷം മുന്നേ തുടങ്ങിയതാണ് ശിവാലയ കമ്പനി. അപ്പോൾ അതുകൂടി നോക്കണം കേട്ടോ. ഏകദേശമൊക്കെ വർക്ക് ഒരു 65-70% മൊത്തത്തിലെത്തിക്കണം കേട്ടോ. ചില സ്ഥലത്ത് ഒരു 95% വർക്ക് ശിവാലയുടെ കഴിഞ്ഞിരിക്കണം. ഇപ്പോൾ രാത്രി കാഴ്ച കണ്ടില്ലേ എത്ര വണ്ടികളെ വന്ന് നിൽക്കണ നോക്കിയാൽ. ഇതാണ് കഥ കേട്ടോ. സ്കൂൾ ടൈമിലൊന്നും ഓടില്ല, ആ സമയത്ത് മാത്രമാണ് എടുക്കാത്തുണ്ടാവുള്ളൂ. സ്കൂളുള്ള സമയത്ത് ആ സമയത്ത് സ്റ്റോപ്പ് ചെയ്യും. എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ. ബാക്കിയുള്ള സമയത്ത് മൊത്തം 24 മണിക്കൂർ ഇത് തന്നെ കേട്ടോ. പല സ്ഥലത്തിനും മണ്ണിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച. ഞാൻ കൂടുതൽ മണ്ണിനെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾ വീഡിയോസ് കണ്ടു നോക്കി നോക്ക് കേട്ടോ. ഇതേപോലെ ഇപ്പോൾ മണലും എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എത്ര മണ്ണ് കിട്ടിയാലും കമ്പനിക്ക് മതിയാവുന്നില്ല. അതാണ് ഇപ്പോൾ ഏറ്റവും വലിയ പ്രതിസന്ധി വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ മണ്ണെടുക്കുന്നതിനുള്ള പ്രശ്നങ്ങളും കുറേ സ്ഥലത്തൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അത് എല്ലായിടത്തും നടക്കുന്നതല്ലേ. മണ്ണായാലും കോറിയായാലും ഒക്കെ വർക്ക് ചെയ്യുമ്പോൾ ജനങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുന്ന സ്ഥലത്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവുന്നുണ്ട്. അപ്പോൾ ആ പ്രശ്നങ്ങളും ഉണ്ട്. ചില സ്ഥലത്തൊന്നും എടുക്കാൻ പറ്റാത്ത ഏരിയ ഒക്കെ വരുമ്പോൾ അങ്ങനെ പാസ്സാക്കി കിട്ടാനൊക്കെ ഉള്ള ബുദ്ധിമുട്ട് വരുമ്പോൾ മണ്ണിന് ഡിമാൻഡ് വരുന്നത്. അപ്പോൾ 1500 ലോഡുള്ള 1000 ലോഡാവും. പല സ്ഥലത്തും എടുക്കാൻ പറ്റാണ്ടാകുമ്പോൾ ചിലപ്പോൾ കുറേ സ്ഥലത്ത് ഓപ്പൺ ആകുമ്പോൾ 2000 ലോഡാവും. അപ്പോൾ അങ്ങനെയാണ് ഞാൻ പറഞ്ഞില്ലേ, ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവുന്നൊക്കെ. അങ്ങനെ എത്ര മണ്ണ് കിട്ടി അത്ര കാര്യമാണ്. അതിനുള്ള സെറ്റപ്പും വേണം കേട്ടോ. ഞാൻ വണ്ടിയൊന്നും ഇപ്പോൾ കിട്ടാനില്ല, അത്ര ഡിമാൻഡായിരിക്കണം വണ്ടിക്കൊക്കെ. അത്രയധികം വണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ടോറസ് ഉള്ളവർക്കൊക്കെ നല്ല ഓട്ടാട്ടാ. പൈസ കുറവായാലും നമുക്ക് പണിയെടുക്കാൻ തയ്യാറായാൽ മതി, എത്ര പണിക്ക് ഓടാം. അതാണിപ്പോൾ നിലവിലത്തെ അവസ്ഥ. ഓട്ടം വേണ്ടവരൊക്കെ കമ്പനീനായിട്ട് കോൺടാക്ട് ചെയ്താൽ ഇഷ്ടം പോലെ ഓട്ടം കിട്ടും കേട്ടോ. അപ്പോൾ ഇവരൊക്കെ സബ് എടുത്തേക്കാണ്. കമ്പനിയുടെ വണ്ടിയൊന്നുമല്ലാത്ത അത് ഒന്നും കമ്പനി വണ്ടിയല്ല. പിന്നെ എൻ്റെ സംസാര ശൈലി എങ്ങനെയുണ്ടെന്ന് കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്ത്, ഒന്നോ രണ്ടോ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, മനസ്സിലാവണില്ല നല്ലവണ്ണം സംസാരിക്കുന്നൊക്കെ വന്നിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ശ്രമിക്കാം, അത്രയ്ക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിനായിട്ട് അച്ചടിച്ചിട്ട് ഭാഷയിലേക്ക് സംസാരിക്കാൻ ഇപ്പോൾ നമുക്ക് എന്തായാലും പറ്റില്ല. നമ്മൾ നിലവിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. ഞാൻ ഒറിജിനൽ യൂട്യൂബറൊന്നുമല്ല. ഞാനിപ്പോൾ നിങ്ങൾക്കുള്ള താല്പര്യത്തോണ്ടും പിന്നെ ഈ മേഖല ഉള്ളത് കൊണ്ടും ഞാൻ വീഡിയോ എടുക്കുകയാണ്. അതിനോടൊരു ഇൻട്രസ്റ്റ് വന്നുകൊണ്ടിട്ടാണ്. അല്ല ഇതിന്മേ ഇപ്പോൾ കുറേ പണം ഉണ്ടാക്കുക, നമുക്ക് നഷ്ടങ്ങളല്ലാതെ പൈസ ഒന്നും കിട്ടുന്നില്ല കേട്ടോ. ചെറിയ പൈസ കുറേ കാലം കൂടുമ്പോൾ കിട്ടുള്ളൂ. എന്താ വ്യൂസ് കുറവാണ്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യും എല്ലാവരും. കുറച്ച് ആൾക്കാരൊക്കെ സപ്പോർട്ട് ചെയ്യാറുണ്ട് കേട്ടോ, ട്രാൻസ്പോർട്ടോടൊക്കെ പൈസ അയച്ചിട്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കലും പ്രൊഫഷണൽ യൂട്യൂബറല്ല. സാധാരണ ഒരു മൊബൈൽ തന്നെ കുറച്ച് കുഴപ്പമില്ലാത്ത മൊബൈൽ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് മാത്രം കേട്ടോ. അത് അതിനോടുള്ള താല്പര്യം ആയതുകൊണ്ട് ഞാൻ എടുത്ത് കാണിക്കാണ്. ഡ്രോണും കാര്യമൊന്നും ഇല്ല. അപ്പോൾ അത് ഉള്ള വ്യത്യാസങ്ങളുണ്ടാവും കേട്ടോ. അത്ര പ്രൊഫഷണൽ അല്ലാത്തതുകൊണ്ട് ഇതിനായിട്ട് പണിയുടെ ഇടയിൽ കൂടെ ചിലപ്പോൾ നമ്മൾ ഉറക്കമൊക്കെ മാറ്റി വെച്ചിട്ടാണ് ഇതിന് വേണ്ടിയിട്ട് നമ്മൾ വന്ന് വീഡിയോ ഒക്കെ എടുക്കണത്. എനിക്കിതിനൊന്നും പ്രതിഫലമൊന്നും പ്രതീക്ഷിച്ചൊന്നുമല്ല, മനസ്സിലായില്ലേ? അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് ക്ഷമിക്കാം, സംസാരം പരമാവധി റെഡിയാക്കാൻ നോക്കാം കേട്ടോ.
വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യേണ്ടവരൊക്കെ ഒന്ന് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യും. ഓക്കെ, അപ്പം ഞാൻ അടുത്ത വീഡിയോസായിട്ട് വരാം. ഞാൻ പരമാവധി സമയം കിട്ടുമ്പോൾ വർക്കുള്ളതുകൊണ്ട് വർക്കിൻ്റെ ഇടയിൽ കൂടെ വന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അതാണ് പറഞ്ഞ് വർക്കുണ്ടെന്ന്. അപ്പോൾ വർക്കിൻ്റെ ഇടയിൽ കൂടെ വന്നിട്ട് വീഡിയോ എടുക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പലപ്പോഴായിട്ട് എടുത്തുവെച്ച വീഡിയോസ് അതിൽ ഉൾപ്പെടുത്തിയത് മാത്രം. Okay, bye. Okay.